എത്ര വന്നിട്ടുണ്ടാവും? ഒരു ലക്ഷം രൂപ വരുമാനം വന്നിട്ടുണ്ടാവില്ലേ ടോട്ടല്?
നോ നോ, ലക്ഷമൊന്നുമില്ല.
ഏ ഏ ഫസ്റ്റത്തെ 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 അറുപത് റുപ്യ കിട്ടി.
ഇല്ലില്ല, നോ നോ, അതൊന്നും കൂടെ വെളിപ്പെടുത്താൻ താല്പര്യമില്ല.
ഏ എന്താണ് ഗൈസ്? പറയില്ല.
ഈ പറഞ്ഞതൊന്നും വാസ്തവല്ല മക്കളെ.
ഏ
എനിക്ക് അത്ര പൈസ ഒന്നും കിട്ടിയിട്ടില്ല വരുമാനം.
ആ
ഈ പുള്ളറ്റുമാരുടെ പോക്കിനാണ് ഓരമ്പലിക്കായി നടക്കാനില്ലേ?
അല്ലെങ്കിൽ അല്ലെങ്കിൽ സെലീന സത്യം പറഞ്ഞ തോന്നുന്നുണ്ടോ? ഏ അത് പറഞ്ഞ.
ഹലോ ഹലോ, പറയ്.
ആ
അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അത് അതിന്റെ മുമ്പേ എൺപത് കെ ആയപ്പത്തിന് അത് അത് പോയി. ആ ചാനൽ ഞാനെന്നെ എൻ്റെ കയ്യിൽ പെട്ടിട്ട് ഞാനതൊക്കെ ഇപ്പൊ കളിച്ചായിരുന്നു.
ഉം.
അപ്പൊ എൺപത് സബ്സ്ക്രൈബേഴ്സായ വൺ മില്ല് അടിക്കാൻ സമയത്ത് അത് പോയി. ഒരു പേയ്മെന്റാണ് ആദ്യം വന്ന ഒരു ഫണ്ട് മാത്രമേ വന്നിട്ടുണ്ടായിട്ടു, പിന്നെ വന്നിട്ടില്ല. അത് വരാൻ നിൽക്കുമ്പോഴാണ് അത് പോയത്. അപ്പൊ പിന്നെ നമ്മൾ കോടീശ്വരനാണോ? സെലിബ്രിറ്റി ആയതുകൊണ്ട് കോടീശ്വരൻ. ഞാൻ വലിയ വില്ലക്കാരാണ്. അത് വലിയ മധു പറഞ്ഞ് നടക്കണവർക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതൊന്നും ഉണ്ടായിട്ടില്ല സംഭവം.
ആ
ഈ യൂട്യൂബിൽ നിന്ന് എത്ര വരുമാനം കിട്ടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ? കഷ്ടപ്പാടുകളിലേറെ നടന്ന് നടന്ന് കുറെ ആൾക്കാരെ ചിലപ്പം കമന്റിൽ മോശമുള്ള എല്ലാ കമന്റും ആ ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ മുന്നിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം.
പിന്നെ രണ്ട് മണിക്കൊക്കെ ദഫ് കാണാൻ പറ്റണ, ലൈവ് കാണാൻ പറ്റണ ഒറ്റ ഒരേ ഒരു ചാനല് അല്ലേ?
അതൊക്കെ ആദ്യത്തെ ചാനലില്ലേ, അത് ആദ്യത്തില്.
അല്ല, ഞാൻ- അതൊരു അതല്ല, അത് വ- ഒരു പിന്നെ പ്രശസ്തിയാണ്, അതുകൊണ്ടാ പറഞ്ഞത്.
പക്ഷെ അയൽവാസികൾ അതല്ല, അയൽവാ
ലോകത്ത് ഏത് ചാനൽ തുറന്നാലും രണ്ടടിക്ക് ദഫ് ലൈവ് കാണാൻ പറ്റുമോ?
അല്ല, നിക്ക് നിക്കി
ആ പാട്ടൊന്ന് പാടി കൊടുക്ക ദഫിന്റെ.
ഇക്കേ ഇപ്പൊ ഞാൻ പറഞ്ഞതാ.
ഏ?
അതെന്താ വെച്ചിട്ടാ അയൽവാസി നിൽക്കാനല്ല പറഞ്ഞില്ല.
ഏ?
അയൽവാസികൾ ഞങ്ങളത് അടുപ്പും കല്ലിന്റെ വഴിയാ വീട്. അപ്പൊ കലപില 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 പല സൗണ്ട്, കുട്ടികൾ കരയലും, മിയാവും മിയാവും പൂച്ചയുടെ കരച്ചിലും, കാ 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 കാക്കയുടെ കരച്ചിലും, പല സൗണ്ടും. അപ്പൊ എനിക്ക് തോന്നി ഇപ്പോഴാണ് സൈലന്റ് ആയി നിൽക്കുന്ന സമയം. അപ്പൊ എനിക്ക് പെട്ടെന്നൊരു ഉറങ്ങാൻ സമ്മതിക്കുക അങ്ങനൊന്നുമില്ല.
ഉറങ്ങാൻ സമ്മതിക്കരുത് അല്ലേ? ഏ
അങ്ങനെ ഒരാളെ നമ്മള് കുറ്റപ്പെടുക, അതൊക്കെ ചാനലില് ആ ചാനലിൽ പോയി.
പിന്നെ പന്ത്രണ്ട് മണിക്ക്
ഇപ്പുള്ള തലമുറയാണ് ഇപ്പൊ നമ്മള് പറഞ്ഞത്. ഇപ്പുള്ള ചാനലില് ഇപ്പൊ ഹൈറായിട്ട് അലഹദില്ല പോണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ സലാത്ത് നിക്കറൊക്കെയാണല്ലേ?
സലാത്തും ദിക്കുറും ദുആക്കണ്ട് എന്തിനാ പറയണത്?
ആ എല്ലാരും ഉറങ്ങി എല്ലാരും ഉറങ്ങി കൊടുക്കുക. രണ്ടര മണിക്കാണ് ഓർമ്മ ഉണ്ട്. അപ്പൊ ആ സമയത്ത് ചെമ്പട്ടി എടുക്കും, ഇങ്ങനെ ടൈം തുടങ്ങും.
ഇപ്പല്ല ഇപ്പല്ല കേട്ടോ, ഇപ്പല്ല.
ഏതിനാ പാട്ടൊന്ന് പാടി കൊടുത്താ ദഫുകാരൻ നമ്മളെ?
എന്താ എനിക്കിപ്പോ ഓർമ്മയില്ല, ഇപ്പൊ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല.
അയ്യോ, എനിക്ക് ഓർമ്മല്ല കേട്ടോ, അതുകൊണ്ട്.
ഈ കണ്ണട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അത് പറയും.
ആ അത് അത് കുഴപ്പമില്ല, സൂപ്പറാണ്.
പക്ഷെ അത് കണ്ണട എന്താ കാലിതായി എന്നൊക്കെ പറയണ. എനിക്ക് എന്താ ഇപ്പൊ എനിക്ക് എന്താന്ന് വെച്ചിട്ട് എന്റെ മൈൻഡൊക്കെ മാറണം.
അല്ല, അത് മാറ്റി.
എന്ന് വെച്ചാലേ ഇപ്പൊ പറഞ്ഞ കുറച്ച് കഴിഞ്ഞാൽ മറക്കുന്നൊരു സ്വഭാവം.
ആ ആ ആ
പക്ഷെ എന്റെ മനസ്സിൽ ബേജാറുണ്ട്. അതിപ്പോ എന്റെ എല്ലാ എന്റെ വിഷമം കൊണ്ടായിരിക്കും എന്റെ മനസ്സിലിപ്പോ ബേജാറാണ് സംഭവം.
എന്താ സത്യത്തിൽ ബേജാറ്?
എല്ലാരും പറയും എന്റെ ഭർത്താവ് എന്നെ ടേച്ച് പോയി, എന്റെ പിന്നെ കുഴപ്പം കൊണ്ടാണ് ചാടിപ്പോയി, അങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞാ പിന്നെ എങ്ങനെ?
ഉം ഉം.
അപ്പൊ ഭർത്താവിനാണ് ക്യാൻസറുമാണ്.
ഭർത്താവ് ഒരു ദിവസം രണ്ടര മണിക്കൂർ സമയം വന്ന സമയത്താണ് ഈ ദിക്റും ദായ്മ കേൾക്കണത്, ദഫും. പിന്നെ ഭർത്താവ് പോണ പോട്ട് പോവാതൊക്കെ എങ്ങനെ?
എവിടുന്നാ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി വരക്ക് രണ്ടര മണിക്ക് വരുന്ന സമയത്താണ് ഇവിടെ ഹായ് ഫ്രണ്ട്സ്, ഇങ്ങനെ ദഫ് ഗാനം കേൾക്കാറുണ്ട്.
പോയിക്ക പോയിക്ക, അങ്ങനെ കേട്ടോ. അങ്ങനെ എന്റെ ഭർത്താവ് ഇന്റെ അടുത്ത് ഇന്റെ അടുത്ത് ലോകായിട്ട് പോയി.
രണ്ടര മണിക്ക് രണ്ടര മണിക്ക് ചെമ്പട്ടി എടുത്ത് മുട്ടാണേ.
പോയിക്കോ കൊടുക്കണം. എന്റെ ഭർത്താവ് എന്റെ യൂട്യൂബ് ചാനലിൽ ഉള്ള പരിപാടി തന്നെ കണ്ടിട്ടില്ല. ഇത് വെറുതെ ഡയലോഗ് അടിക്കാ.